നമസ്കാരം. അഞ്ചു ജില്ലകളിൽ നിരോധനാജ്ഞ. പോലീസും കേന്ദ്രസേനയും അടക്കം സുരക്ഷയ്ക്കുള്ളത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് ഉദ്യോഗസ്ഥർ. ഇത് കേരളമാണ്. മുമ്പ് ബീഹാറിലും അതുപോലെ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്നത് പത്രത്തിലൂടെ വായിച്ചറിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ നമ്മുടെ നാട്ടിലും കേരളത്തിലും ഇതൊക്കെ നേരിട്ട് അനുഭവിക്കേണ്ടതായി വന്നിരിക്കുന്നു. പിണറായി നാട് ഭരിച്ചതിന്റെ നേട്ടം നിങ്ങൾ തിരിച്ചറിയണം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളം ഇത്തരം അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് മുന്നറിയിപ്പ് നൽകിയതാണ്. അതെല്ലാം പിണറായി സർക്കാർ കാര്യമായി എടുത്തില്ല. ഇപ്പോൾ കണ്ണൂരിൽ പോളിംഗ് കലക്കാൻ നീക്കം നടന്നതും നമ്മൾ കണ്ടതാണ്. അതായത് പാർട്ടി വോട്ടുകൾ രാവിലെ തന്നെ ഇട്ട ശേഷം ബൂത്തിൽ ബോംബ് പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മറ്റു സ്ഥാനാർത്ഥികൾക്ക് വോട്ട് വീഴാതിരിക്കാനുള്ള നീക്കം, അതിലൂടെ വിജയിക്കുക എന്ന തന്ത്രം. കേരളത്തിൽ ഇത്തവണ വോട്ടെടുപ്പിന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. കേരള പോലീസിന് പുറമെ കേന്ദ്രസേനയും ഉണ്ടാകും. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ഥലങ്ങളിലായി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിൽ പോലീസിനെ വിന്യസിക്കും. Nodal officer A D G P M R Ajith Kumar, assistant nodal officer I G Harsh Harshita Attaluri എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപത് മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ നൂറ്റി നാൽപ്പത്തിനാല് ഇലക്ഷൻ സബ് ഡിവിഷനുകളാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല ഡിവൈഎസ്പി അല്ലെങ്കിൽ എസ് പിമാർക്കാണ്. അറുപത്തിരണ്ട് കമ്പനി സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുമുണ്ടാകും. പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേനയുൾപ്പെടെ അധിക സേനയെ വിന്യസിച്ചിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർമാർ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിനാലിന് കൊട്ടിക്കലാശം കഴിയുന്നതോടെയാണ് ജില്ലകളിൽ നിരോധനാജ്ഞ ആരംഭിക്കുക. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ആറു മണിവരെയാണ് നിരോധനാജ്ഞ. എന്നാൽ കാസർഗോഡ് ഏപ്രിൽ ഇരുപത്തിയേഴിന് വൈകിട്ട് ആറു മണിവരെ നിരോധനം നീട്ടും. അടിയന്തര ഘട്ടങ്ങളിൽ നോട്ടീസ് നൽകാതെ നിയമ നടപടികൾ സ്വമേധയാ ആരംഭിക്കുന്നതിന് അധികാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി ചട്ടം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് രണ്ട് പ്രകാരമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കൽ, ജില്ലയിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രചാരകരുടെയും സാന്നിധ്യം, ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണിയുടെ ഉപയോഗം എന്നിവ പാടില്ല. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് സംബന്ധിയായ കാര്യങ്ങളുടെ പ്രദർശനം, അഭിപ്രായ സർവേകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് സർവേകളോ സംപ്രേക്ഷണം ചെയ്യൽ എന്നിവ പാടില്ല. പോളിംഗ് സ്റ്റേഷനിൽ നിരീക്ഷകർ, സൂക്ഷ്മ നിരീക്ഷകർ, ക്രമസമാധാന പാലന ചുമതലയുള്ളവർ, പോളിംഗ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ ഒഴികെയുള്ളവരുടെ സെല്ലുലാർ, കോർഡ്ലെസ് ഫോണുകൾ, വയർലെസ് സെറ്റുകൾ എന്നിവയുടെ ഉപയോഗം പാടില്ല. പോളിംഗ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർ ഒഴികെയുള്ളവരുടെ പോളിംഗ് സ്റ്റേഷന് നൂറ് മീറ്റർ ചുറ്റളവിലുള്ള കോർഡ്ലെസ് ഫോണുകൾ, വയർലെസ് സെറ്റുകൾ എന്നിവയുടെ ഉപയോഗം പാടില്ല. പോളിംഗ് ദിനത്തിൽ പോളിംഗ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ ഇലക്ഷൻ ബൂത്തുകൾ സജ്ജീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തൽ, പോളിംഗ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ പരിധിക്ക് പുറത്ത് ഒന്നിലധികം ഇലക്ഷൻ ബൂത്തുകൾ സജ്ജീകരിക്കൽ, ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ നൂറ്റി മുപ്പത്തിനാല് ബി പ്രകാരം ആയുധം കൈവശം വയ്ക്കാൻ അനുമതിയുള്ളവർ ഒഴികെയുള്ളവർ പോളിംഗ് സ്റ്റേഷനിലോ സമീപ പ്രദേശങ്ങളിലോ ആയുധം പ്രദർശിപ്പിക്കുകയോ കൈവശം വയ്ക്കുകയോ ചെയ്യൽ എന്നിവയ്ക്ക് നിരോധനമുണ്ട്.
വോട്ടിംഗ് കേന്ദ്രം, ഷോപ്പിംഗ് മാൾ, വ്യാപാര കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്റർ, മറ്റു വിനോദ കേന്ദ്രങ്ങൾ, വിവാഹം പോലുള്ള സാമൂഹിക ചടങ്ങുകൾ, സ്വകാര്യ പരിപാടികൾ തുടങ്ങിയ ഇടങ്ങളിലെ സമാധാനത്തിന് ഭംഗം വരാത്ത ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തുചേരലുകൾക്ക് നിരോധനാജ്ഞ ബാധകമാകില്ല എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. നിശബ്ദ പ്രചാരണ വേളയിലെ വീടുകൾ തോറും കയറിയുള്ള പ്രചാരണത്തിലും നിരോധനാജ്ഞ ബാധകമല്ല. അവശ്യ സേവന വിഭാഗം ജീവനക്കാർ, ക്രമസമാധാന ജോലിയുള്ളവർ എന്നിവർക്കും നിരോധനം ബാധകമല്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷനു കീഴിലും ക്രമസമാധാന പാലനത്തിനായി രണ്ടു വീതം പട്രോൾ ടീമുകളെ സജ്ജമാക്കി. തെരഞ്ഞെടുപ്പ് ദിവസം ദ്രുതകർമ്മസേന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകും. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തിയാണ് സുരക്ഷാ ക്രമീകരണം. പോളിംഗ് സ്റ്റേഷനുകളെ ക്ലസ്റ്ററുകളാക്കി ഗ്രൂപ്പ് പട്രോളിംഗും നടത്തും.